Sabarimala പോകാതെ തന്നെ നമുക്ക് അപ്പവും അരവണയും കിട്ടുന്നൊരു സ്ഥലത്താണ് ഇന്ന് ഞാനുള്ളത്. കേരളത്തെ വലിയ കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ടെമ്പിളിലാണ് ഇന്ന് നമ്മളുള്ളത്. പന്തളം കൊട്ടാരവും തിരുവാഭരണവും തൂക്കുപാലവും അയ്യപ്പന്റെ കുഞ്ഞിക്കാലത്തെ ഒരുപാട് ഓർമ്മകൾ നിറയ്ക്കുന്ന ഇവിടം അയ്യപ്പ ഭക്തരുടെ സ്ഥിര സന്ദർശനമാണ്. മണ്ഡലകാലത്ത് എല്ലാ ദിവസവും ഇവിടെ ഉച്ചയ്ക്ക് കഞ്ഞി സദ്യയും അന്നദാനവും എല്ലാം ഉണ്ട്. ഇടത്താവളം ആയതിനാൽ തന്നെ ഒരുപാട് അയ്യപ്പ ഭക്തന്മാർ ഇവിടെയാണ് തമ്പടിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ ദേവസ്വം ബോർഡിന്റെ തന്നെ അരവണയും അപ്പവും ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശബരിമലയിൽ പോകാൻ കഴിയാതിരുന്ന ആളുകൾക്കൊക്കെ ഇവിടെ വന്നാൽ അരവണയും അപ്പവും മേടിക്കാം. അതുപോലെ അയ്യപ്പന്റെ കുട്ടിക്കാലത്തെ ആ കൊട്ടാരവും പരിസരവും നമ്മുടെ ഇവിടെ തിരുവാഭരണവും കാഴ്ചകളും ഒരു ഉത്സവ ലഹരിയിലാണ് ഈ മണ്ഡലകാലത്ത് നമ്മുടെ ഈ പന്തളം കൊട്ടാരവും പന്തളം ക്ഷേത്രവുമെല്ലാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് കാണുക. അരവണപ്രിയരായ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഉടനെ ഇത് അയച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.